ഹായ്, Meenu Vlog-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ലൊരു പാൽക്കപ്പയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാവേ. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് കപ്പ എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പ വേവിക്കാനായിട്ട് നമ്മൾ കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വെള്ളവും ചേർത്ത് കൊടുത്ത് വേവാനായിട്ട് മാറ്റി വയ്ക്കാവേ. അപ്പോൾ ഇതാ നമ്മുടെ കപ്പ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ അതാ നമ്മുടെ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കാവേ. അപ്പോൾ അതാ നമ്മുടെ കപ്പയിലെ വെള്ളമൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി കപ്പയിലോട്ടുണ്ടല്ലോ ഒരു മസാല തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചതച്ചിട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഈ കപ്പ വേറൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ആ പാനിലേക്ക് ഇട്ട് കൊടുത്തു. ഈ കപ്പയിലേക്കുണ്ടല്ലോ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച പച്ചമുളകിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടല്ലോ ഈ കപ്പയിലോട്ട് നമ്മൾ അല്പം തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിക്കുള്ള തേങ്ങാപ്പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ മുഴുവനായിട്ട് നമ്മൾ ചേർക്കുന്നില്ല, അല്പം മാറ്റി വയ്ക്കുന്നുണ്ട് ഇത് പിന്നീട് ചേർക്കാൻ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കപ്പയും തേങ്ങാപ്പാലും ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ കപ്പ ഉണ്ടല്ലോ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഞാനതുപോലെ ഉടച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ തേ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പാണ് നമ്മൾ ചേർക്കുന്നത്. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലും കപ്പയും നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കണേ. അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മിക്സ് ഉണ്ടല്ലോ ഒന്ന് കുറുകി വരിക, തിക്കായിട്ട് വരിക. അപ്പോൾ നമ്മളുണ്ടല്ലോ ഇനി ബാക്കിയുള്ള തേങ്ങാപ്പാലുണ്ടല്ലോ ഇനി നമുക്കിതിലേക്ക് ചേർക്കണേ. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് തേങ്ങാപ്പാലും കപ്പയും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. കാരണം കാണുമ്പോൾ തന്നെ നല്ലൊരു നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇതാ നമ്മുടെ പാൽക്കപ്പ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഇതിലേക്ക് അവസാനമായിട്ട് ഒരു എന്താ പറയുക വറവ് തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകാണ് ചേർക്കുന്നത്. പിന്നീട് നമ്മൾ ചേർക്കുന്നത് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടതാണ്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളി ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. അപ്പം നമ്മുടെ ചെറിയ ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഉണ്ടല്ലോ വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ കറിവേപ്പിലയുടെയും ഒക്കെ നല്ല ചെറിയ ഉള്ളിയുടെയൊക്കെ ഒരു സ്മെല്ല് നല്ല സ്മെല്ലാണുള്ളത്. അതുകൊണ്ടല്ല നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പാൽക്കപ്പയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാൽക്കപ്പയിലേക്ക് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിലേക്ക് ചിക്കൻ കറിയും നല്ല മീൻ കറിയും അതുപോലെ ബീഫ് ഇതൊക്കെ നല്ല ടേസ്റ്റാണ് ഇതിലേക്ക് കഴിക്കാൻ. അപ്പം ഇതാണ് നമ്മുടെ പാൽക്കപ്പയുടെ വറവിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ, വെള്ളയും ചുവപ്പും പച്ചയൊക്കെ ആയിട്ട് നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാലുണ്ടല്ലോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.